കർത്താവാകുന്ന മുന്തിരിച്ചെടിയിലെ ശാഖകളാണ് നമ്മൾ എന്ന് ഓർമ്മപ്പെടുത്തുന്ന വചനമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പ് സാധ്യമാകുന്നത് അവിടുത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ്. അവിടുത്തോട് ചേർന്ന് നിന്നില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. മുന്തിരിച്ചെടിയും അതിൻ്റെ ശാഖയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. മുന്തിരിച്ചെടിയാണ് ശാഖയ്ക്ക് ആവശ്യമായ വെള്ളവും വളവും പോഷകങ്ങളും നൽകുന്നത്. മുന്തിരിച്ചെടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് എല്ലാ ശാഖകളിലും പ്രതിഫലിക്കും. പക്ഷേ ശാഖയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, അവ നഷ്ടപ്പെട്ടാലോ മുന്തിരിച്ചെടിക്ക് ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ശാഖയുടെ നിലനിൽപ്പ് മുന്തിരിച്ചെടിയോട് ചേർന്നു നിൽക്കുന്നതിനാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാം. കർത്താവ് മുന്തിരിച്ചെടിയും നമ്മൾ ശാഖകളുമാണ്. നമ്മുടെ ജീവിതം ഫലപുഷ്ടിയുള്ളതാകുമ്പോൾ യഥാർത്ഥത്തിൽ അതിന് അർത്ഥം കൈവരുന്നു. ക്രിസ്തുവിൽ നിന്നാണ് ഫലപ്രാപ്തിയിലേക്ക് വളരാൻ നമുക്ക് സാധിക്കുന്നത്. കാരണം നമ്മുടെ വളർച്ചയും അതിനാവശ്യമായ പോഷകങ്ങളും നമ്മൾ സ്വന്തമാക്കുന്ന സൗഭാഗ്യങ്ങളും നമ്മുടെ സമ്പത്തും നമ്മുടെ കഴിവുകളും അവിടുത്തെ ദാനമാണ്. നാം ഇപ്പോൾ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ ദാനമാണ്. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും എത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും അതാർക്കു വേണ്ടി ചെയ്തു എന്ന ചോദ്യം ബാക്കിയാകുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നതൊക്കെ ദൈവമഹത്വത്തിന് വേണ്ടിയുള്ളതാകുമ്പോൾ അവ ഫലം നൽകുന്ന പ്രവൃത്തിയാകുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയാകുന്ന കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ശാഖകളാകുന്ന നമുക്കും പ്രവർത്തിക്കാം. അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശരീരവും മനസ്സും ഉപയോഗപ്പെടുത്താം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.